കൊടിമറ്റത്തെ വർഗീസ് മുതലാളി അനേക റബ്ബർ എസ്റ്റേറ്റിൻ്റെ മുതലാളിയാണ്. അദ്ദേഹത്തെ എല്ലാവരും മുതലാളി, വർഗീസ് മുതലാളി എന്നാണ് വിളിക്കുന്നത്. കാരണം അത്രയും സ്വത്തുണ്ടെങ്കിലും അതിൻ്റേതായ യാതൊരു മട്ടും ഭാവമൊന്നുമില്ല. തൻ്റെ എസ്റ്റേറ്റിലെ തൊഴിലാളികളൊക്കെയും വളരെ മാന്യമായ രീതിയിലും വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന ആ വർഗീസ് മുതലാളിയെ ജോലിക്കാർക്കും വളരെ സ്നേഹവും അവരൊക്കെ വളരെ ആദരവോടാണ് അദ്ദേഹത്തോട് പെരുമാറിയിരുന്നത്. കാരണം തൻ്റെ ജോലിക്കാർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കി അവരെ വേണ്ടുന്ന വിധത്തിൽ സഹായിക്കും. അങ്ങനെ ആ എസ്റ്റേറ്റിൽ വന്ന് അദ്ദേഹത്തിന് മാസത്തിലൊരിക്കലൊരു മൂന്നാല് ദിവസം താമസിക്കുവാൻ വേണ്ടി അവിടെ ഒരു ബംഗ്ലാവ് പണി കഴിപ്പിച്ചു. ആ ബംഗ്ലാവിൽ മാസത്തിലൊരിക്കൽ വന്ന് രണ്ടോ മൂന്നോ ദിവസം അവിടെ താമസിക്കും. എസ്റ്റേറ്റിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുവാൻ വേണ്ടിയാണ്. അങ്ങനെ ആ എസ്റ്റേറ്റിൽ വരുമ്പോൾ അവിടെ തൻ്റെ ജോലിക്കാരൊക്കെയും ആ മുതലാളിയുടെ അടുത്ത് ചെന്ന് സംസാരിക്കുകയും സ്നേഹപ്രകടനം നടത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ ഒരു ദിവസം ഈ മുതലാളി ആ ബംഗ്ലാവിൽ വന്ന് താമസിച്ചു. നേരം വെളുത്തപ്പോഴും ആ മുതലാളിയുടെ വിവരങ്ങളൊന്നും അറിയാഞ്ഞ് ആ എസ്റ്റേറ്റിലെ റൈറ്റർ വന്ന് അവിടെ വിളിച്ചു, മുതലാളിയെ വിളിച്ചു. എന്നിട്ട് അവിടെ അനക്കമൊന്നുമില്ല. പെട്ടെന്ന് കതക് തള്ളി തുറന്നു ചെന്നപ്പോൾ മുതലാളി ആ മുറിക്കകത്ത് മരിച്ചു കിടക്കുകയാണ്. എല്ലാവരും വിവരം അറിഞ്ഞു. വീട്ടിൽ വീട്ടുകാരും ബന്ധപ്പെട്ടവരൊക്കെയും ദൂരെയായിരുന്നു. അവരൊക്കെയും വന്നു. വന്ന് ഇതെന്ത് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചെന്ന് ആർക്കൊരു പിടിയുമില്ല. എന്നാൽ മുതലാളിയുടെ ആ ഡ്രസ്സെന്ന് പറയുന്നത് അദ്ദേഹം നല്ല മുണ്ടും ജൂബയും, വെളുത്ത മുണ്ടും ജൂബയുമാണ് ധരിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ അടക്കമൊക്കെ കഴിഞ്ഞു, സംസ്കാരമൊക്കെ കഴിഞ്ഞു, ബന്ധുക്കളൊക്കെ അതിലേക്ക് പോയി. ആ ബംഗ്ലാവ് അങ്ങനെ അവിടെ വർഷങ്ങളായിട്ട് അത് അവിടെ ആൾതാമസമില്ലാതെ അങ്ങനെ അവിടെ കിടക്കുകയാണ്. എന്നാൽ ആ വഴിയെ പലരും രാത്രികാലത്ത് നടന്നു പോകുമ്പോൾ ആ ബംഗ്ലാവിൻ്റെ മുറ്റത്ത് നിന്നുകൊണ്ട്, മുറ്റത്തും പിന്നെ അതിൻ്റെ മേളത്തെ മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് ആരടാ എങ്ങോട്ടാടാ പോകുന്നൊരു സൗണ്ട് കേൾക്കും, ഒരു ശബ്ദം. പലരും ഇത് പല പ്രാവശ്യമായപ്പോൾ ഇത് മുതലാളിയായിരിക്കുമല്ലോ, മുതലാളിയുടെ പ്രേതമായിരിക്കും എന്നുള്ള ആ ചിന്ത ഓരോരുത്തരുടെയും മനസ്സിൽ കൊണ്ടു. അപ്പോൾ ആ വഴിയെ സന്ധ്യ കഴിഞ്ഞ് മനുഷ്യൻ പോകാതെ ഭയമുള്ള, എല്ലാവർക്കും ഒരു ഭയം ഉളവാക്കുന്ന ഒരവസ്ഥയുണ്ടായി. അങ്ങനെ ഇത് പല പ്രാവശ്യം തുടർന്ന് തുടർന്ന് തുടർന്നു. എന്നാൽ അവിടെയുള്ള പല ചെറുപ്പ ചെറുപ്പക്കാരോടെ കൂടിക്കൊണ്ട് ഇതെന്താണെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. കാരണം മുതലാളിയെപ്പോലെ ഇരിക്കുന്ന രാത്രികാലങ്ങൾ വെട്ടമില്ലാത്ത ഇരുട്ടത്തെ മുതലാളി നിൽക്കുന്നതായിട്ട് പലരും കാണുന്നതായിട്ട് പലരും പറഞ്ഞു. എന്നാൽ ഇതെന്താണെന്ന് അറിയണമെന്ന് മനസ്സിലായിക്കൊണ്ട് രണ്ട് മൂന്ന് ചെറുപ്പക്കാർ അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങി. പല ദിവസവും അവരതിൽ ഒരുങ്ങിയിട്ടും അത് കണ്ടില്ല. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേ അവരിങ്ങനെ ആ റോഡിൽ ഇരുട്ടത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. റോഡ് സൈഡാണിത്.
ഒരു രൂപം പെട്ടെന്ന് അങ്ങോട്ട് കയറി പോകുന്നത് കണ്ടു. ഒരു നല്ല വെള്ള ഷർട്ടും ജൂബയും ഒരു മുണ്ടുമൊക്കെ ഉടുത്തുകൊണ്ട് അങ്ങോട്ട് കയറി പോകുന്നവർ കണ്ടു. രാത്രിയായപ്പോൾ ഇവർ പെട്ടെന്ന് പുറകെ ഓടി ചെന്ന് ഈ മനുഷ്യനെ പിടിച്ചു നിർത്തി. അവരന്തിച്ചു പോയി, അവർ ഞെട്ടിപ്പോയി. ഇതാരാണെന്ന് അവർക്ക് മനസ്സിലായപ്പോൾ അവർ പറഞ്ഞു, ഓ, താനായിരുന്നോ ഇത്? താനെന്ന് പറഞ്ഞാൽ പാപ്പി എന്ന് പറഞ്ഞൊരാളാണ്. കാരണം പാപ്പിക്കന്ന് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്, വിദ്യാഭ്യാസമുള്ളവനായിരുന്നു. പക്ഷേ വിദ്യാഭ്യാസത്തിൽ എന്തോ അദ്ദേഹത്തിന് ഒരു മാനസിക വിഭ്രാന്തി ഉണ്ടായിട്ട് രാത്രികാലങ്ങളിൽ ഇറങ്ങി ഇറങ്ങി സഞ്ചരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മുതലാളിയുടെ മരണം കഴിഞ്ഞതിന് ശേഷം ഈ മാനസികമാകുന്ന ഈ രോഗി, ഈ പാപ്പി, ഒരു വസ്ത്രം, അതായത് മുതലാളി ധരിച്ചിരുന്നത് പോലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ഈ മട്ടുപ്പാവിൻ്റെ ബംഗ്ലാവിൻ്റെ മണ്ടയ്ക്ക് മട്ടുപ്പാവിൻ്റെ മണ്ടയ്ക്ക് കയറി നിൽക്കുമായിരുന്നു. അപ്പം അദ്ദേഹം വഴിയാലും പോയി കഴിഞ്ഞാൽ ആരാടാ പോകുന്നത്, എന്താടാന്ന് ചോദിക്കും. അതാണ് മറ്റുള്ളവർ കാണുകയും കേൾക്കുകയും ചെയ്ത് ഭയന്നു പോയ ഒരവസ്ഥ. എല്ലാവരും അറിഞ്ഞു. കാരണം മുതലാളിയുടെ പ്രേതമാണ്, വർഗീ വർഗീസ് മുതലാളിയുടെ പ്രേതമാണ് എന്ന് നാട് മുഴുവൻ വിശ്വസിച്ചിരുന്നായ ആ സത്യം തിരിച്ചറിഞ്ഞു. ആ പാപ്പിയെ സംബന്ധിച്ച് പറഞ്ഞാൽ പാപ്പിയും വളരെ ഒരു സമ്പത്തിൻ്റെ ഉടമയായിരുന്നു. പക്ഷേ അദ്ദേഹം വിവാഹം കഴിച്ചതല്ല, അദ്ദേഹത്തിന് മാതാപിതാക്കളൊക്കെ നഷ്ടപ്പെട്ടു. എന്നാൽ മാനസിക വിഭ്രാന്തിയോടെ ആ മനുഷ്യനെ ഇങ്ങനെ കഴിയുന്ന ആ സമയത്താണ് ഈ മുതലാളിയുമായിട്ട് ഈ ഈ മനുഷ്യന് ചെറിയ അടുപ്പമുണ്ടായിരുന്നു. മാനസിക രോഗിയായെന്ന് പറഞ്ഞാലും പലപ്പോഴും അവിടെ കയറി ചെല്ലും, മുതലാളിയുമായിട്ട് സംസാരങ്ങളും സംഭാഷണമൊക്കെ നട നടക്കുമായിരുന്നു. അങ്ങനെ അവർ ചെറിയ സ്നേഹത്തിലുമായിരുന്നു. എന്നാൽ ചില സമയത്ത് ഈ പാപ്പിക്കൊരു വിഭ്രാന്തി ഉണ്ടാകും. ഈ വിഭ്രാന്തി ഉണ്ടാകുമ്പോഴാണ് ഈ പാപ്പി ഈ വർഗീസ് മുതലാളിയുടെ അതേപോലുള്ളതായ വസ്ത്രം ധരിച്ചുകൊണ്ട് മറ്റുള്ളവരെ ഭയപ്പെടുത്തുവാൻ വേണ്ടി ഈ പാപ്പി ആ രാത്രികാലത്ത് ആ മട്ടുപ്പാവിൻ്റെ മുകളിൽ കയറി നിന്ന് മറ്റുള്ളവരെ ഭയപ്പെടുന്ന ഒരു സ്വഭാവമായിരുന്നു അയാൾക്ക്. കയ്യോടെ പിടിച്ചു. ഇന്ന് ആ പാപ്പിയില്ല, പാപ്പിയും മരിച്ചു, ആ പാപ്പിയുടെ പ്രേതവും മരിച്ചു, എല്ലാവരും മരിച്ചു. ഇന്ന് ആ നാട് സ്വസ്ഥതയായിട്ട് കഴിയുകയാണ്. അന്ധവിശ്വാസം എന്നും പറഞ്ഞ മനുഷ്യൻ പലരും തള്ളിക്കളഞ്ഞു. എന്നാൽ പലരും ഭയന്നു പോയി. ഇന്ന് ആ ഭയപ്പാട് മാറിയിട്ട് ഇന്ന് ഭയമില്ലാതെ എല്ലാവരും കഴിയുന്നു.